ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഹരീഷ് ചോദിക്കുന്നു, ആ കുട്ടിയെ പറ്റി പറഞ്ഞ് ഞങ്ങളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ രാത്രിക്ക് രാത്രി ഇങ്ങോട്ടേക്ക് വന്നത്? സുധീഷ് ചോദിക്കുന്നു, കൺവിൻസ് ചെയ്യാനോ? എന്തിന്? നികേഷ് പറയുകയാണ്, because you are in love, see the face, he's blushing. അതല്ലടാന്ന് സുധീഷ് പറയുമ്പോൾ സുഭാഷ് പറയുകയാണ്, എടാ നീ ഉരുളാതെ കാര്യം പറഞ്ഞേ, അവൾക്ക് ആ വിവാഹത്തിന് ഇഷ്ടമല്ലാന്ന് സുധീഷ് പറയുമ്പോൾ സുഭാഷ് ചോദിക്കുന്നു, അവൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ അതോ നീ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കുന്നതാണോ? ഹരീഷ് പറയുന്നു, സുധീഷ് ഏട്ടാ നിങ്ങൾക്ക് ആ പെണ്ണിനെ ഇഷ്ടമാണോ അത് പറയാം. അപ്പോൾ സുഭാഷ് പറയുകയാണ്, ഹരീഷേ നീ മിണ്ടാതിരുന്നേ. നികേഷ് ചോദിക്കുന്നു, പ്രേമിക്കുന്ന ഒരു ഹൃദയത്തിന്റെ വേദന നമ്മൾ അറിയണ്ടേ ഏട്ടാ? സുഭാഷ് പറയുകയാണ്, എടാ എടാ വെറുതെ ഇരുന്നോണം, ആ കുട്ടിയുടെ കല്യാണമാണ് നടക്കാൻ പോകുന്നത്, അതിന്റെ ഇടയിൽ നീ പോയി തോന്നിവാസം കാണിക്കാൻ നിൽക്കണ്ട. സുധീഷ് പറയുന്നു, അയ്യോ ചേട്ടാ, ആ കുട്ടിയെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായെന്നുള്ളത് നേരാ, പക്ഷെ ഞാനായിട്ട് ഒരു കാര്യവും ഇതുവരെ ചെയ്തിട്ടില്ല, സത്യമായിട്ടും അവൾക്ക് ഈ കല്യാണത്തിന് സമ്മതം അല്ലാത്തത് കൊണ്ടാ. സുഭാഷ് ചോദിക്കുന്നു, എന്നാ പിന്നെ അവൾക്ക് ആ കാര്യം അവളുടെ വീട്ടിൽ പറഞ്ഞ പോരെ? സുധീഷ് പറയുകയാണ്, അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്, അച്ഛനും ചേട്ടനും ഇത് നടത്തി അടങ്ങുന്നുള്ള വാശിയില്ല, ആ ചെറുക്കൻ അത്രയ്ക്ക് മോശമാണോ എന്ന് ഹരീഷ് ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, കാണാൻ മോശമൊന്നുമല്ല, പക്ഷേ വട്ടനാ. സുഭാഷ് ചോദിക്കുന്നു, വട്ടോ? സുധീഷ് പറയുന്നു, വട്ടെന്ന് പറഞ്ഞാൽ ഒരുതരം സൈക്കോ, ആ ചെറുക്കന്റെ കൂടെ പോയാൽ ആ പെണ്ണിന്റെ ജീവിതം തുലങ്ങി പോകുവാടാ. നികേഷ് പറയുന്നു, പിന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ ആ ചേച്ചിയുടെ ജീവിതം നക്ഷത്രം പോലെ കത്തി ജ്വലിക്കുമല്ലോ. സുധീഷ് പറയുന്നു, അതല്ലടാ, ഈ ഉള്ളു പൊതിഞ്ഞ് ജീവിക്കുന്നതിനേക്കാളും നല്ലത് ഉള്ള സന്തോഷത്തില് ജീവിക്കുന്നതല്ലേ. നികേഷ് പറയുന്നു, ആഹാ what A dialogue. Sudheesh പറയുന്നു, നികേഷേ നീ ഇങ്ങനെ രണ്ട് വഞ്ചിയിലും കാലിടാതെ ഒരിടത്തങ്ങ് ഉറച്ചു നിൽക്ക്, അവൻ ആ കുട്ടിയെ ശ്വാസം മുട്ടിച്ചു കൊല്ലും. ഒരു മാസത്തിനുള്ളിൽ കല്യാണം ഫിക്സ് ചെയ്തിരിക്കുക, അതിനു മുമ്പ് അവൻ ഇപ്പൊ തന്നെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്ട്രേഷൻ ചെയ്യുന്ന, അടുത്ത ദിവസം ഒരുമിച്ച് പോയി അപേക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുക. ചേട്ടാ ഇപ്പോഴേ അവന്റെ തീരുമാനത്തിനനുസരിച്ച് വേണം ആ കുട്ടി പെരുമാറാൻ. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ അവളെയും കൊണ്ട് നേരെ ഓസ്ട്രേലിയയിലേക്ക് പറക്കും, അതോടെ അതിന്റെ ജീവിതം ആകെ പരാജയമാകും. ദേ ചേട്ടാ നോക്കിയേ, ഇതാ കുട്ടി കണ്ടില്ലേ, ഇത്രയും നല്ലൊരു കുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടണോ? നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോണിലെ ഫോട്ടോ നോക്കി ഹരീഷ് പറയുന്നു, ആഹാ സൂപ്പർ ആയിട്ടുണ്ടല്ലോ. നികേഷ് പറയുകയാണ്, ഈ കുട്ടിക്ക് ചേരുന്നത് സുധീഷ് ഏട്ടൻ തന്നെയാ, അതുറപ്പാ. സുധീഷ് ചോദിക്കുന്നു, എടാ ഇത് നടക്കാതിരിക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോന്ന് ആ കുട്ടിയാ എന്നോട് ചോദിച്ചത്, എങ്ങനെയാ ചേട്ടാ ആ അപേക്ഷ ഞാൻ തള്ളിക്കളയുക? നികേഷ് പറയുന്നു, ആ അപേക്ഷ തള്ളിക്കളയാൻ അത്ര എളുപ്പമല്ല, സുധീഷ് ഏട്ടനെ കുറ്റം പറയാൻ പറ്റില്ല. സുധീഷ് പറയുന്നു, ഈ രജിസ്ട്രേഷന്റെ പരിപാടി ഒന്ന് നിർത്തി കിട്ടിയാ മതി, ബാക്കി പതിയെ അവള് മാനേജ് ചെയ്തോളും. സുഭാഷ് പറയുന്നു, എടാ നോക്ക്, ഇതൊക്കെ വലിയ കാര്യങ്ങളാ, അല്ലെങ്കിൽ തന്നെ നമുക്ക് നൂറായിരം പ്രശ്നങ്ങളുണ്ട്. ഹരീഷ് ചോദിക്കുന്നു, ഇത് കേൾക്കാനായിരുന്നെങ്കിൽ ഈ രാത്രി അമരവിളയിൽ നിന്ന് സുധീഷ് ഏട്ടൻ ഇവിടെ വരെ വരണോ? നമ്മളോട് ഇത് പറയാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ സുധീഷ് ഏട്ടന് എന്താ വേണ്ടേന്നുള്ള പ്ലാൻ ഉണ്ടാകും, ആദ്യം അത് പറ. സുധീഷ് പുഞ്ചിരിച്ച് ആലോചിച്ച് നിൽക്കുമ്പോൾ സുഭാഷും ഹരീഷും നികേഷും സുധീഷിനെ ശ്രദ്ധിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അരുണിന്റെ അരികിലേക്ക് വന്ന രാജീവ് ചോദിക്കുന്നു, ആ ഡ്രൈവർ പയ്യൻ വന്നില്ലേ? അതൊക്കെ രാവിലെ തന്നെ വന്നിട്ടുണ്ടെന്ന് അരുൺ പറയുമ്പോൾ രാജീവ് ചോദിക്കുന്നു, എല്ലാം ഓക്കെ അല്ലേ? അരുൺ ചോദിക്കുകയാണ്, അച്ഛൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആകുന്നത്, ഇവിടെ എല്ലാം ഓക്കെയാണ്. ഈ സമയം സൂര്യ രാജീവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഫോൺ അറ്റൻഡ് ചെയ്ത് രാജീവ് പറയുന്നു, ആ സൂര്യ, ഇവിടെ എല്ലാവരും റെഡിയാ, ശരി ഇറങ്ങാം, ഓക്കെ അവിടെ കാണാം. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് രാജീവ് പറയുന്നു, അരുണെ അവര് റെഡിയാട്ടോ, നമുക്ക് ഇറങ്ങാവുന്ന അരുൺ പറയുമ്പോൾ രാജീവ് ചോദിക്കുന്നു, ഈ ഡ്രസ് ഇട്ടിട്ടോ? പോയി നല്ല ഡ്രസ് ഇട്ടിട്ട് വാടാ, ദാ വന്നു പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് അരുൺ. അരികിലേക്ക് വന്ന ഹേമ ചോദിക്കുന്നു, രജിസ്ട്രേഷന്റെ കാര്യം നിങ്ങൾ സാന്ദ്രയുടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞിരുന്നില്ലേ? ഇപ്പത്തെ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് രേഖ വിളിച്ച് ചോദിച്ചിരിക്കുക. രാജീവ് പറയുന്നു, സാരമില്ല, ഇതൊരു രേഖയുണ്ടാക്കൽ മാത്രമല്ലേ, ശരിക്കുള്ള വിവാഹം വരാൻ പോകുന്നതല്ലേ ഉള്ളൂ. ഹേമ പറയുന്നു, എന്നാലും അവർക്ക് എന്താ തോന്നുക, പെണ്ണ് കാണാൻ വന്ന അന്ന് നമ്മൾ അവരെ വിളിച്ചതുകൂടിയാ, സാന്ദ്രയ്ക്കത് വിഷമമായിട്ടുണ്ടാകും. രാജീവ് പറയുന്നു, ദേ നീ കുടുംബത്തിനുള്ളിൽ സീരിയൽ കളിക്കാൻ നിൽക്കല്ലേ, കൃഷ്ണദാസിനോടാ ഞാൻ പറഞ്ഞോളാം, നീ വേഗം അവളെ ഇറക്കാൻ നോക്ക്, നോക്കി നിൽക്കാതെ ചെല്ലന്നേ. തുടർന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിധിയോട് സാന്ദ്ര പറയുന്നു, ഈ നേരത്ത് കരയാൻ നിൽക്കല്ലേ നിധി, ആ മേക്കപ്പ് ഒക്കെ പോകും. നിധി ചോദിക്കുന്നു, മേക്കപ്പ് പോകുന്നതാണോ ഏട്ടത്തി ഇപ്പോഴത്തെ പ്രശ്നം? വെട്ടാൻ പോകുന്ന പോത്തിന്റെ കൊമ്പിലും കഴുത്തിലും മാല ഇടുന്നതാ എനിക്കിപ്പോ ഓർമ്മ വരുന്നത്. അങ്ങനെയൊന്നും പറയില്ലേ മോളെന്ന് സാന്ദ്ര പറയുമ്പോൾ നിധി ചോദിക്കണം, പിന്നെ ഞാൻ എങ്ങനെയാ പറയേണ്ടത്? എങ്ങനെയെങ്കിലും എന്നെ ഓസ്ട്രേലിയയിലേക്ക് നാടുകടത്തിയാ മതിയല്ലോ എല്ലാവർക്കും. സാന്ദ്ര പറയുന്നു, എനിക്ക് നിന്റെ സങ്കടം മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, നിനക്ക് വിധിച്ചത് ഈ ജീവിതമാണെന്ന് കരുതി മുന്നോട്ട് പോയേ പറ്റൂ. ഇനി നെഗറ്റീവായി ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല നിധി, അത് നിന്റെ ജീവിതത്തെ തന്നെ ബാധിക്കുകയുള്ളൂ. നിധി പറയുന്നു, ഇതിൽ കൂടുതൽ എന്ത് ബാധിക്കാനാ ഏട്ടത്തി? അയാൾ സംസാരിക്കുന്നത് ഏട്ടത്തിയും കണ്ടതല്ലേ? ഇവിടെ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് എനിക്ക് ഈ കല്യാണം ഇഷ്ടമല്ല, അതുകൊണ്ട് അയാളെ ഇഷ്ടമില്ല എന്നാ പറയുകയാണെന്ന്. അങ്ങനെയല്ല ഏട്ടത്തി, ഞാനും അയാളും തമ്മിൽ ഒരിക്കലും ചേരാൻ പോകുന്നില്ല. അതാ ഒരു പത്ത് മിനിറ്റ് പോലും സംസാരിക്കാൻ പറ്റാത്ത ഒരാളുടെ കൂടെ അറിയാത്ത നാട്ടിൽ പോയി ഞാൻ എങ്ങനെ ജീവിക്കും ഏട്ടത്തി? സാന്ദ്ര പറയുന്നു, ചിലപ്പോ പോകെ പോകെ നിനക്ക് അയാളെ ഇഷ്ടപ്പെട്ടു വന്നാലോ? അങ്ങനെ ഉണ്ടായിട്ടുണ്ട് മോളെ. നിധി പറയുന്നു, അങ്ങനെയെങ്കിൽ ഞാൻ എന്റെ ജീവിതം വെച്ച് ഗാംബിൾ ചെയ്യണം അല്ലേ? സാന്ദ്ര പറയുന്നു, അങ്ങനെയല്ല മോളെ, ഒരു വർഷം കഴിഞ്ഞാൽ നിനക്ക് തന്നെ അങ്ങനെ പറയാൻ തോന്നിയാലോന്നാ ഞാൻ ചോദിക്കുന്നത്. നിധി പറയുന്നു, ഏട്ടത്തിക്ക് എന്നെ മനസ്സിലാകുന്നില്ലെങ്കിൽ വിട്ടേക്ക്, വെറുതെ ഇങ്ങനെ സംസാരിച്ച് കൂടുതൽ വിഷമിപ്പിക്കാൻ നിൽക്കല്ലേ. തുടർന്ന് രാജീവിന്റെ അരികിലേക്ക് വന്ന സുധീഷ് ചോദിക്കുന്നു, സർ വിളിച്ചായിരുന്നു? ഈ ഫയൽ ഒന്ന് കാറിൽ വെച്ചേക്കെന്ന് പറഞ്ഞ് ഫയൽ സുധീഷിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് രാജീവ്. സുധീഷ് പുച്ഛത്തോടുകൂടി ആ ഫയലുമായി പുറത്തേക്ക് പോകാനായി തുടങ്ങുമ്പോൾ ഹേമ ഉറക്കെ നിധിയെന്ന് വിളിക്കുകയാണ്. നിധിയും സാന്ദ്രയും താഴേക്ക് ഇറങ്ങി വരുമ്പോൾ സന്തോഷത്തോടുകൂടി നിധിയുടെ കയ്യിൽ പിടിച്ച് ഹേമ പറയുന്നു, സുന്ദരിയായിട്ടുണ്ടല്ലോ. സാന്ദ്ര പറയുകയാണ്, അമ്മേ അവള് പറയുന്നത്. അവൾ ഹേമ പറയുന്നു, അവള് കുട്ടിയല്ലേ സാന്ദ്ര, പേടിച്ചിട്ടാ, അതൊക്കെ ഒരു വർഷം കഴിയുമ്പോൾ മാറിക്കോളും. കല്യാണം കഴിഞ്ഞ ദിവസമേ നിന്റെ അച്ഛനെ പേടിച്ച് ഞാൻ കട്ടിലിന്റെ അടിയിൽ ഒളിച്ചിരുന്നിട്ടുണ്ട്, അടുത്ത് കഴിയുമ്പോൾ ആ പേടിയൊക്കെ അങ്ങ് മാറിക്കോളും. ആ സാന്ദ്ര നീ ഇങ്ങ് വന്നേ മോളെ, മോൾ അവിടെ പോയിരിക്കെ. അങ്ങനെ സാന്ദ്രയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് ഹേമ. സുധീഷ് പുഞ്ചിരിച്ച് നിധിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. നിധി വിഷമത്തോടുകൂടി ഹാളിലേക്ക് വന്നിരിക്കുന്നു. പതിയെ നിധിയുടെ അരികിലേക്ക് വന്ന് സുധീഷ് ചോദിക്കുന്നു, ഹലോ, രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാൻ റെഡിയായിട്ടിരിക്കുകയാണോ? ഈ നോട്ടത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി, ഇത് നടക്കില്ല എന്ന് വാക്ക് പറഞ്ഞിട്ട് ഇപ്പൊ വന്ന് വാചകം അടിക്കുകയാണോന്നല്ലേ? എന്നാലേ വാചകം അടിക്കുന്നതല്ല, ഇതേ നടക്കാൻ പോകുന്നില്ല. ദേ ഇന്ന് ഈ വീട്ടിൽ നിന്ന് ആരും രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാൻ പോലും പോകുന്നില്ല. ഇതേ സുധീഷിന്റെ വാക്കാ, വേണമെങ്കിൽ താൻ എഴുതി വെച്ചോ. എടോ സംശയിക്കണ്ട, എന്നെ വിശ്വസിക്ക്, don't worry. എടോ തനിക്ക് ഞാനുണ്ടടോ. അപ്പൊ ബൈ എന്ന് പറഞ്ഞ സുധീഷ് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുധീഷ് കാറ് തുടച്ചുകൊണ്ട് പുറത്തു നിൽക്കുമ്പോൾ ടെൻഷനോടുകൂടി കാറിൽ അവിടേക്ക് വരികയാണ് പീതാംബരനും ലക്ഷ്മിയും. കാറിൽ നിന്ന് ഇറങ്ങി ഓടുന്ന അവരെ കണ്ട് സുധീഷ് പറയുന്നു, ഗുഡ് മോർണിംഗ്. ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അകത്തേക്ക് ഓടി പോവുകയാണ് അവർ. സുധീഷ് ചിരിച്ചുകൊണ്ട് അവരെ തന്നെ നോക്കി നിൽക്കുന്നു. വെൽ ഡൺ my boy, നാടകം തുടങ്ങി, നീ കലക്കിയടാ മോനെ. അങ്ങനെ സുധീഷ് വളരെ സന്തോഷത്തോടു കൂടി കാറ് തുടയ്ക്കുകയാണ്. അകത്തേക്ക് കയറി വന്ന പീതാംബരൻ ഉറക്കെ രാജീവിനെ വിളിക്കുമ്പോൾ ലക്ഷ്മി പറയുന്നു, ഹേമ ഹേമ ഒന്ന് വിളിക്ക്. എന്താ ലക്ഷ്മി, എന്താ പീതാംബര എന്ന് ചോദിച്ച് അവിടേക്ക് വരികയാണ് രാജീവും ഹേമയും. പിന്നാലെ അരുണും സാന്ദ്രയും വരുന്നു. നിധിയും അവിടേക്ക് വരികയാണ്. കയ്യിൽ പിടിച്ച് ഹേമ ചോദിക്കുന്നു, എന്താ ലക്ഷ്മി? പീതാംബരൻ പറയുന്നു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല രാജീവ്. എന്തിനാണ് അവർ വന്നതെന്നോ എങ്ങോട്ടാണ് അവരവനെ കൊണ്ടുപോയതെന്നോ എനിക്കൊരു പിടിയില്ല. രാജീവ് ചോദിക്കുന്നു, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, ഒന്നും മനസ്സിലാകുന്നില്ല. പീതാംബരൻ പറയുന്നു, ഞങ്ങൾ രജിസ്റ്റർ ഓഫീസിലേക്ക് ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. അവൻ തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു. വിസയുടെ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടി അവൻ പോയതാ. വെളുപ്പിനാ അവൻ തിരിച്ചു വന്നത്. പോകാൻ വേണ്ടി വണ്ടി എടുത്ത് ഗേറ്റിന്റെ പുറത്തേക്കിട്ട് വെളിയിലേക്ക് ഇറങ്ങിയതും ഒരു വണ്ടി നിറയെ ആൾക്കാർ വന്ന് അവനെ വണ്ടിയിൽ വലിച്ചു കയറ്റിക്കൊണ്ടുപോയി. ഞെട്ടി രാജീവ് ചോദിക്കുന്നു, ആര്? ലക്ഷ്മി പറയുന്നു, അറിയില്ല, ഞങ്ങൾ ഓടിച്ചെന്നപ്പോഴേക്കും ആ വണ്ടി പോയിരുന്നു. കുറെ മുഖം മൂടിയിട്ട ആളുകളും ഉണ്ടായിരുന്നു. ഇത് കേട്ട് സംശയത്തോടുകൂടി പുറത്തു നിൽക്കുന്ന സുധീഷിനെ നോക്കുകയാണ് നിധി. സുധീഷ് പുഞ്ചിരിച്ച് കൈ കാണിക്കുന്നു. തുടർന്ന് ഹരീഷും കൂട്ടരും മുഖം മറിച്ച് സൂര്യയെ തട്ടിക്കൊണ്ടു പോവുകയാണ്. സൂര്യയുടെ മുഖം മറിച്ച് ഒരു തുണി കെട്ടിയിട്ടുണ്ട്. സൂര്യ പറയുന്നു, എടാ വിടടാ, നീയൊക്കെ ആരാടാ എന്നെ വിടാൻ, ഈ കെട്ടഴിച്ചു വിടടാ. ഒരാൾ പറയുന്നു, അടങ്ങിയിരുന്നില്ലെങ്കിൽ നിന്നെ ബംഗാളിയെ കൊണ്ട് തല്ലിക്കും കേട്ടോടാ. സൂര്യ പറയുന്നു, എടാ പോടാ, എന്നെ വിടാൻ ആരാ നിങ്ങളൊക്കെ, ഈ കെട്ടഴിച്ചു വിടടാ. ഹരീഷ് പറയുന്നു, എടാ അടങ്ങി ഒതുങ്ങി ഇരുന്നില്ലെങ്കിൽ നീ പുറം ലോകം കാണില്ല കേട്ടോടാ, മനസ്സിലായോടാ, പറഞ്ഞില്ലാന്ന് വേണ്ട. സൂര്യ പറയുന്നു, എടാ എന്നെ വിടടാ. തുടർന്ന് സൂര്യയെ ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിലേക്ക് കൊണ്ടുവരികയാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ഹരീഷിനോട് സുഭാഷ് ചോദിക്കുന്നു, എടാ ഇതൊക്കെ ആരാ? ഹരീഷ് പറയുന്നു, നമ്മുടെ ആളുകളാ, കൂട്ടത്തിൽ രണ്ട് അതിഥി തൊഴിലാളികളും. അതിഥി തൊഴിലാളികളോന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ ഹരീഷ് പറയുകയാണ്, പണിയില്ലാത്തപ്പോഴേ അവരിങ്ങനെ ചെറിയ കൊട്ടേഷൻ എടുക്കും. സുഭാഷ് പറയുന്നു, എടാ ഹരീഷ് ഇതൊക്കെ കുഴപ്പമാകുവേ, നമ്മൾ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത് സാധാരണ ഒരുത്തനെയല്ല. അതേന്ന് നികേഷ് പറയുമ്പോൾ ഹരീഷ് പറയുകയാണ്, പിന്നെ അവൻ ജില്ലാ കളക്ടറല്ലേ, അവന് നമ്മളെക്കാട്ടിലും ഇത്തിരി കാശുണ്ട്, അത്രമാത്രമേ ഉള്ളൂ. സുഭാഷ് ചോദിക്കുന്നു, എടാ പോലീസ് കേസായാൽ എന്ത് ചെയ്യും? ഹരീഷ് പറയുകയാണ്, നമ്മൾ ആരാണെന്നോ എന്തിനാണ് അവനെ തട്ടിക്കൊണ്ടുവന്നെന്നോ അവൻ ജീവിതത്തിൽ അറിയത്തില്ല, പിന്നെന്താ പ്രശ്നം? പിന്നെ സുധീഷ് ചേട്ടന് നമ്മൾ വാക്ക് കൊടുത്തതല്ലേ, അത് പാലിക്കാതെ പറ്റുമോ? നികേഷ് പറയുന്നു, അതെ ഏട്ടാ, ആ പെൺകുട്ടി ഇവനോടൊപ്പം പോയി കഴിഞ്ഞാൽ പിന്നെ ആത്മഹത്യ ചെയ്യേണ്ടി വരും, അതല്ലേ സുധീഷ് ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. സുഭാഷ് ചോദിക്കുന്നു, എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ കുട്ടിയുടെ കാര്യം നോക്കാൻ അവളുടെ വീട്ടുകാരില്ലേ, നമ്മളെന്തിനാ ഇടപെടുന്നത്? എടാ അഴിച്ചു വിടടാന്ന് പറഞ്ഞ ബഹളം വെക്കുകയാണ് സൂര്യ.
അവിടേക്ക് വന്ന ഹരീഷ് പറയുന്നു, ഇവനെ ഞാൻ അടങ്ങിയിരിക്കടാ അവിടെ. സൂര്യ പറയുന്നു, മര്യാദയ്ക്ക് എന്നെ വിട്ടേക്ക്, സകല എണ്ണത്തിനെയും ഞാൻ പോലീസിൽ കയറ്റും. ഞാൻ ആരാണെന്ന് അറിയണമെങ്കിലേ നീ അങ്ങ് ഓസ്ട്രേലിയയിൽ ചെന്ന് അന്വേഷിച്ചു നോക്ക്. സാഹിബുമാർക്ക് വരെ എന്നെ പറ്റിയുള്ള മതിപ്പ് എന്താണെന്ന് അപ്പൊ അറിയാം. ഹരീഷ് പറയുന്നു, അയ്യേ നോക്കേട്ടാ, എന്ത് ദുരന്തമായി ഇവൻ. സൂര്യ ചോദിക്കുന്നു, എടാ എന്റെ ഒരു മാസത്തെ ശമ്പളം എത്രയാണെന്ന് നിനക്കറിയുമോ? സമൂഹത്തിൽ എന്റെ വില എന്താണെന്ന് നിനക്കറിയുമോ? എടാ ആഴ്ച വിടടാ എന്നെ. ഒരു തടിക്കഷ്ണം എടുത്ത് നികേഷ് പറയുന്നു, ഇവന്റെ തല അടിച്ചു പൊളിച്ചാൽ കുറച്ചുനേരം മിണ്ടാതിരിക്കും. തടഞ്ഞ് നികേഷിനെ മാറ്റി നിർത്തി സുഭാഷ് ചോദിക്കുന്നു, എടാ നീ എന്താ ഈ കാണിക്കുന്നത്? എടാ അവനെ കുറച്ചുനേരം പിടിച്ചു വെക്കാനേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ തല്ലാനും കൊല്ലാനും ഒന്നും പറഞ്ഞിട്ടില്ല. രജിസ്ട്രേഷൻ മുടങ്ങിയെന്ന് ഉറപ്പായാൽ അന്നേരം അഴിച്ചു വിട്ടേക്കണം. സൂര്യ പറയുന്നു, എടാ ആരാടാ നീ മാറി നിന്ന് സംസാരിക്കുന്നത്? ധൈര്യം ഉണ്ടെങ്കിൽ നീ നേരിട്ട് വാടാ. എടാ ഒരു വർഷം കഴിഞ്ഞാലേ ഓസ്ട്രേലിയയിലെ വോട്ടവകാശമുള്ള പൗരനാണ് ഞാൻ, അറിയാമോ? ഓസ്ട്രേലിയൻ പൗരൻ അറിയാമോ? Bloody Indians. ഇത് കേട്ട് സൂര്യയെ പിടിച്ചു തള്ളി ദേഷ്യത്തോടു കൂടി ഹരീഷ് പറയുന്നു, എടാ ഞങ്ങൾക്ക് വോട്ടുള്ളത് ഈ ഇന്ത്യയിലാടാ, ബ്ലഡി ഓസ്ട്രേലിയൻ കങ്കാരു. സൂര്യ ചോദിക്കുന്നു, you call me Australian kangaroo? അങ്ങനെ സൂര്യ ഉറക്കെ പറയുകയാണ്, mummy I am trap, mummy I am trapped. Surya ഉറക്കെ കരയുകയാണ്. തുടർന്ന് ഫോണിലൂടെ രാജീവ് പറയുന്നു, ഇന്ന് രാവിലെ അതെ അവരിവിടെ ഉണ്ട്, പേരൻസ് ഇവിടെയുണ്ട്. ഇല്ല കിഡ്നാപ്പിക്കാണെങ്കിൽ ഡിമാൻഡ്സ് വരണ്ടേ? അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ എല്ലാവരെയും വിളിക്കുന്നുണ്ട്, എല്ലാവരെയും വിവരം അറിയിച്ചിട്ടുണ്ട്. എന്തെങ്കിലും വിവരം കിട്ടിയാലേ നീ എന്നെ അറിയിക്ക്. അങ്ങനെ രാജീവ് ഫോൺ കട്ട് ചെയ്യുമ്പോൾ അരുൺ ചോദിക്കുന്നു, അച്ഛാ ഇതിപ്പം പോലീസിൽ അറിയിക്കണ്ടേ? പീതാംബരൻ ചോദിക്കുന്നു, അവരിടപെട്ടാൽ നാട് മുഴുവനും വാർത്തയാകില്ലേ? കല്യാണം കഴിഞ്ഞാൽ ഉടനെ മടങ്ങാനുള്ളതാണ്, പോലീസ് കേസായാൽ യാത്രയൊക്കെ പ്രശ്നമാകില്ലേ? അതും ശരിയാണെന്ന് രാജീവ് പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് ലക്ഷ്മി പറയുന്നു, നാട്ടിൽ ഒരാളുമായിട്ടും ഒരു പ്രശ്നമില്ലാത്ത ചെറുക്കനാ, എന്തിനാ അവനോട് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അരുൺ പറയുന്നു, പ്രശ്നം സൂര്യയുടേതാകണമെന്നില്ലല്ലോ, ബിസിനസ്സിലെ പീതുവങ്കളുടെ ശത്രുക്കളായിക്കൂടെ? പീതാംബരൻ പറയുന്നു, അങ്ങനെ ഒരാള് എന്റെ അറിവിൽ ഇന്ന് വരെ ഇല്ലല്ലോ. രാജീവ് പറയുന്നു, എങ്കിൽ ആള് തെറ്റിയതാകാനാ സാധ്യത. ലക്ഷ്മി ചോദിക്കുന്നു, അങ്ങനെ ആള് തെറ്റി കടത്തിക്കൊണ്ട് പോകുമോ? ഇതെല്ലാം കേട്ട് സംശയത്തോടു കൂടി നിധി സുധീഷിനെ നോക്കുകയാണ്. സുധീഷ് പുഞ്ചിരിച്ച് ഹായ് എന്ന് കാണിക്കുകയാണ്. നിധി മനസ്സിൽ പറയുന്നു, ഇവൻ എന്താ ഈ കാണിക്കുന്നത്? നിധി ഓർക്കുന്നു സുധീഷിന്റെ വാക്കുകൾ, ദേ ഇന്ന് ഈ വീട്ടിൽ നിന്ന് ആരും രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാൻ പോലും പോകുന്നില്ല. തുടർന്ന് നിധി മനസ്സിൽ പറയുകയാണ്, ഇനി ഇവനായിരിക്കും ഇത് ചെയ്തത്, ഈശ്വര. അങ്ങനെ നിധി മുഖം മറച്ച് ഇത് മൊത്തം നീയാണോ ചെയ്തതെന്ന് കൈകൊണ്ട് ചോദിക്കുകയാണ്. അതേന്ന് കാണിക്കുകയാണ് സുധീഷ്. നിധി കണ്ണു തള്ളി സുധീഷിനെ നോക്കുമ്പോൾ സുധീഷ് പറയുന്നു, എന്റെ ചേട്ടൻ തട്ടിക്കൊണ്ടു പോയതാണെന്ന്. പുഞ്ചിരിച്ച് നിധി മനസ്സിൽ പറയുകയാണ്, ഇവനാണ് കൊള്ളാലോ, ഓക്കെ അല്ലേന്ന് സുധീഷ് ചോദിക്കുമ്പോൾ ഓക്കെ ആണെന്ന് തലയാട്ടുകയാണ് നിധി. സുധീഷ് പറയുന്നു, ഇനിയെങ്കിലും ചിരിക്ക്. നിധി ചിരിച്ചുകൊണ്ട് സുധീഷിനെ നോക്കുമ്പോൾ സുധീഷ് പുഞ്ചിരിച്ച് നിധിയെ തന്നെ നോക്കിയിരിക്കുകയാണ്. നിധി മനസ്സിൽ പറയുന്നു, ഇത്രയും വലിയൊരു കാര്യം ചെയ്തിട്ട് ഒന്നും അറിയാത്തതുപോലെ നിൽക്കുന്നത് കണ്ടില്ലേ? രാജീവ് പറയുന്നു, എന്തായാലും നിങ്ങൾ ടെൻഷൻ ആകാതിരിക്കുക, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നമ്മൾ സൂര്യയെ കണ്ടുപിടിക്കും, അതിന് കഴിഞ്ഞില്ലെങ്കിൽ പോലീസിനെ അറിയിക്കാം. പീതാംബരം പറയുന്നു, രാജീവ് പോലീസ്.
അപ്പോൾ രാജീവ് പറയുകയാണ്, ചെയ്യേണ്ടത് ചെയ്യാതെ പറ്റില്ലല്ലോ പീതാംബര, നാളെ മറച്ചു വെച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്തു പറയും? ഹേമ ചോദിക്കുന്നു, അപ്പൊ രജിസ്ട്രേഷൻ മുടങ്ങിയല്ലേ? ലക്ഷ്മി ചോദിക്കുന്നു, എന്റെ മോൻ എവിടെയാണെന്ന് അറിയാത്തപ്പോഴാണോ ഹേമ രജിസ്ട്രേഷൻ? ഹേമ പറയുന്നു, അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല. രാജീവ് പറയുന്നു, രജിസ്ട്രേഷൻ കല്യാണം കഴിഞ്ഞിട്ട് നടത്താലോ, തൽക്കാലം സൂര്യ എവിടെയാണെന്നും എന്തിനാ കടത്തിക്കൊണ്ട് പോയതെന്നും അറിയട്ടെ. അരുണേ നീ ഒന്ന് വന്നേ. അങ്ങനെ അരുണിനെയും കൂട്ടിക്കൊണ്ട് രാജീവ് അവിടെ നിന്ന് പോകുകയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ച ഹേമ പറയുന്നു, സമാധാനമായിട്ടിരിക്കും ലക്ഷ്മി. പുഞ്ചിരിച്ച് സുധീഷിനെ നോക്കി നിധി പതിയെ പറയുന്നു, thank you. Sudheesh പുഞ്ചിരിച്ച് നിധി ഒന്ന് നോക്കിയിട്ട് മനസ്സിൽ പറയുകയാണ്, my brothers ഉമ്മ. തുടർന്ന് റൂമിലേക്ക് വന്ന നിധി വാതിലടച്ച് കുറ്റിയിട്ട് സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടുകയാണ്. തുടർന്ന് നിധി പറയുന്നു, ആ ഡ്രൈവർ പറഞ്ഞതുപോലെ വാക്ക് പാലിച്ചു, പറഞ്ഞതുപോലെ രജിസ്ട്രേഷൻ നിർത്തി തന്നു. അല്ല, ഇനി സൂര്യ എന്തേലും ചെയ്തു കാണുമോ? അതിനെ പുലുവാലാകുമോ? ആ എന്തായാലും രജിസ്ട്രേഷൻ മുടങ്ങിയല്ലോ, അത് മതി, ബാക്കി വരുന്നത് പോലെ വരട്ടെ. യെസ്. തുടർന്ന് സുധീഷ് സുഭാഷിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഫോൺ അറ്റൻഡ് ചെയ്ത് സുഭാഷ് പറയുന്നു, എടാ പറയടാ. സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ ഇനി അവനെ ആരും അറിയാതെ എവിടെയെങ്കിലും ഇറക്കി വിട്ടേര്. സുഭാഷ് ചോദിക്കുന്നു, എടാ എല്ലാം ഓക്കെയാണോ? സുധീഷ് പറയുന്നു, പിന്നല്ല, ഇവിടെ രജിസ്ട്രേഷൻ പൊളിഞ്ഞു. സുഭാഷ് ചോദിക്കുന്നു, നോക്ക് നിന്നെ സംശയമൊന്നുമില്ലല്ലോ? സുധീഷ് പറയുകയാണ്, ഏയ് ആർക്കും ഒരു സംശയമില്ല. സുഭാഷ് പറയുന്നു, ഭാഗ്യം. അരികിലേക്ക് വന്ന ഹരീഷ് ചോദിക്കുന്നു, സുധീഷ് ഏട്ടനാണോ? ഇങ്ങിതാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഹരീഷിന്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ് സുഭാഷ്. ഹരീഷ് ചോദിക്കുന്നു, ചേട്ടനെ ആർക്കും സംശയമൊന്നുമില്ലല്ലോ? സുധീഷ് പറയുന്നു, ഏയ് ഇല്ലടാ, എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ കൃത്യമായിട്ട് നടന്നു. അങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് തിരിയുന്ന സുധീഷ് ഞെട്ടി ടെൻഷനോടുകൂടി നിൽക്കുകയാണ്. ഹരീഷ് ഹലോ ഹലോ എന്ന് പറയുമ്പോൾ സുഭാഷ് ചോദിക്കുന്നു, എന്താടാ? ഹരീഷ് പറയുകയാണ്, കട്ടായി. സുഭാഷ് ചോദിക്കുന്നു, കട്ടായോ?
അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. Thank you for watching. Please subscribe, like, share my channel.